കേരളത്തിൻ്റെ അതിർത്തി പ്രദേശമായ അട്ടപ്പാടിയോട് ചേർന്നുള്ള തമിഴ്നാട്ടിലെ anaikkatty ഭാഗത്ത് വളരെ വലിയ തോതിലുള്ള സ്വകാര്യ ടൂറിസം സംരംഭങ്ങൾ ഒരുപാടുണ്ട്. anaikkatty പ്രദേശം പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായതിനാൽ വനമേഖല, വന്യജീവി സാന്നിധ്യം, പ്രകൃതി ഭംഗി എന്നിവയാലൊക്കെ ശ്രദ്ധേയവുമാണ്. ഈ anaikkatty Kerala Tamil Nadu അതിർത്തിക്ക് സമീപം സ്വകാര്യ ഉടമസ്ഥതയിലുള്ള നിരവധി ജംഗിൾ റിസോർട്ടുകളും ഹോളിഡേ ഹോമുകളും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ പ്രകൃതിയുമായി ഇണങ്ങി താമസ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് സ്വകാര്യ സംരംഭകരാണ് ഈ മേഖലയിൽ കൂടുതൽ സംഭാവനകൾ ചെയ്യുന്നത്. അട്ടപ്പാടിക്ക് അത്രത്തോളം ഇല്ല എന്ന് പറയേണ്ടി വരും. ഈ മുള്ളി റോഡിനെ കേന്ദ്രീകരിച്ച് താവളത്ത് നിന്ന് മുള്ളിയിലേക്കുള്ള പുതിയ റോഡിൽ ഒരുപാട് സംരംഭങ്ങൾ ഉണ്ടായി വന്നിരുന്നു. പക്ഷേ ഒറ്റയടിക്ക് തമിഴ്നാടാണ് ഈ സംരംഭങ്ങളെ ഇല്ലാതാക്കിയത് എന്ന് പറയേണ്ടി വരും. എന്തായാലും ആനക്കട്ടിയിൽ ഒരുപാട് സംരംഭങ്ങളുണ്ട്. SR jungle resort പോലുള്ള സ്ഥാപനങ്ങൾ നിങ്ങൾക്കറിയാമോ? നമ്മുടെ തൃശ്ശൂർക്കാരൻ ഒരു അനീഷ് ബായ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലാണ് യഥാർത്ഥത്തിൽ തമിഴന്മാർ അവർ സ്വന്തമാക്കിയ ഈ ഒരു ജംഗിൾ റിസോർട്ട് പ്രവർത്തിക്കുന്നത്. തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് ഊട്ടി പോലുള്ള ഭാഗങ്ങളിലൊക്കെ ഇവർക്ക് റിസോർട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ anaikkatty സ്ഥിതി ചെയ്യുന്ന കോയമ്പത്തൂർ ജില്ലയിലെ ഈ വനമേഖല ട്രക്കിങ്ങിനും പക്ഷി നിരീക്ഷണത്തിനും വന്യജീവികളെ കാണലിനുമെല്ലാം അത്തരം ആശയങ്ങൾക്കെല്ലാം സാധ്യതകളുള്ള ഒരു ഇക്കോ ടൂറിസം പ്രവർത്തനങ്ങളുടെ സാധ്യത കൂട്ടുന്ന മേഖല തന്നെയാണ്. അധികം അകലെയല്ലാതെ ഇവിടങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന മഹാശിവ ആദിയോഗി പ്രതിമ, അതേപോലെ അനുബന്ധ കേന്ദ്രങ്ങൾ എല്ലാം ടൂറിസ്റ്റുകളെയും മത തീർത്ഥാടകരെയും ആകർഷിക്കുന്ന പ്രധാന കേന്ദ്രം കൂടിയാണ്. അപ്പോൾ ഊട്ടി, കന്യാകുമാരി, മധുര, തിരുച്ചെന്തൂർ തുടങ്ങിയ പ്രധാന തീർത്ഥാടന പൈതൃക ഹിൽ സ്റ്റേഷൻ കേന്ദ്രങ്ങളിലാണ് നിലവിൽ വലിയ വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആനക്കട്ടിയിൽ അത്തരത്തിലൊരു ഗവൺമെൻറ് പങ്കാളിത്തം കാണാൻ കുറവാണ്. അട്ടപ്പാടിയിലെ കാടിൻ്റെ മക്കളടക്കമുള്ളവർക്ക് anaikkatty നൽകിയിരുന്ന ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു കുറച്ചു കാലം മുമ്പ് വരെ. കാരണം അട്ടപ്പാടി മേഖല ഡ്രൈ മേഖലയാണ്. മദ്യം കൈവശം വെക്കാനോ അത് വിൽപ്പന നടത്താനോ പാടില്ലാത്ത സ്ഥലം. പ്രത്യേകിച്ചും കാടിൻ്റെ മക്കളുടെ ഒരു ക്ഷേമത്തിന് വേണ്ടിയൊക്കെയാണ് സർക്കാർ ഇത്തരമൊരു പോളിസി ആവിഷ്കരിച്ചിരുന്നത്. പക്ഷേ ഇവിടേക്ക് വൻതോതിൽ മദ്യം ഒഴുകിയിരുന്നു. സർക്കാർ തലങ്ങളിൽ ഭഗീരഥ പ്രയത്നം നടത്തിയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു മദ്യ ഒഴുക്ക് തടയുന്നതും ആളുകളുടെ മദ്യ ഉപയോഗത്തിൽ കുറവ് വരുത്തുന്നതും. പക്ഷേ ഇന്നും ഇത് നിർബാധം തുടരുന്നുണ്ട്. ഈ അടുത്തിടെ ഇറങ്ങിയ അയ്യപ്പനും കോശിയും എന്ന ചിത്രത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന നിരവധി രംഗങ്ങളുമുണ്ട്.